Hi guys, Bigg Boss Malayalam season 6-ന്റെ ഒരു അടിപ്പൻ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരൊക്കെയാണ് വരുന്നത്. പെട്ടെന്ന് ഒരു സാരിയെ കൊടുത്തൊരു പെൺകുട്ടി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി വരികയാണ്, ഒരു പാത്രമൊക്കെ പിടിച്ചിട്ട്. എന്നിട്ട് അവിടെ ഇരിക്കുന്നവരുടെ അടുത്ത് ഹായ് എന്ന് പറയാണ്. ആർക്കൊന്നും മനസ്സിലാവുന്നില്ല, കാരണം അവരാരും പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ കൂടെ വേറൊരു കുഞ്ഞും ഒരു ആണും കൂടെ വരികയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ സാന്ത്വന സീരിയലിലെ രക്ഷാരാജും പിന്നെ വേറൊരു സീരിയൽ ആക്ടറായിട്ടുള്ള യുവ കൃഷ്ണയുമാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ എല്ലാവരും സർപ്രൈസ് ആയിപ്പോയി. കാരണം ഒരു അറിയിപ്പില്ലാണ്ടാണ് പെട്ടെന്ന് അവർ വരുന്നത്. പെട്ടെന്ന് അവർ വന്നിരിക്കുന്നത് അവരൊരു പുതിയൊരു സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അത് asianet ഇൽ തന്നെ വരുന്ന ഒരു സീരിയലിൻ്റെ പ്രൊമോഷനാണ്. അബിയും ജാനകിയും എന്ന് പറഞ്ഞ രണ്ട് ക്യാരക്ടറാണ്. പക്ഷേ അവരുടെ ക്യാരക്ടർ ഒറിജിനൽ പേര് യുവകൃഷ്ണയും നമ്മുടെ രക്ഷാരാജുമാണ്. രക്ഷാരാജ് സാന്ത്വനം സീരിയലിൽ അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർ അവരുടെ പുതിയൊരു സീരിയലിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവർ പറയുന്നത് ഞങ്ങളുടെ ഒരു കൂട്ടുകുടുംബമാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ സീരിയലിൻ്റെ ബേസാണ് അവർ പറയുന്നത്. എന്തായാലും ആ സീരിയൽ എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 16-ാം തീയതി നമ്മുടെ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ആണെങ്കിൽ 17-ാം തീയതിയാണ് ഈ സീരിയൽ ആരംഭിക്കുന്നത്. അപ്പം ഇതൊരു കൂട്ടുകുടുംബത്തിൻ്റെ കഥയൊക്കെ പറയുന്ന ഒരു സീരിയലാണ്. അപ്പോൾ ആ സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് കയറി വരുന്നത്. ജാനകിയുടെയും അബിയുടെയും വീടെന്നാണ് നമ്മുടെ സീരിയലിൻ്റെ പേര്. അത് ജൂൺ 17-ാം തീയതി മുതലാണ്. അതിലൊരു കുഞ്ഞു കുട്ടിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരെല്ലാം അതിലെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു. നമ്മുടെ കുഞ്ഞു കുട്ടിയൊക്കെ ബാക്കിയുള്ളവരുമായിട്ട് ഒക്കെ ഭയങ്കര ആയിട്ട് മിങ്കിൾ ചെയ്യുന്നു. അതാണ് പ്രൊമോ കേട്ടോ. ആരും പ്രതീക്ഷിക്കാണ്ടാണ് ഈ 3 പേര് കയറി വന്നത്. അതാണ് എല്ലാവരും സർപ്രൈസ് ആക്കിയത്. പെട്ടെന്ന് ഒരാൾ കയറി വന്നിട്ട് ഹായ് എന്ന് പറയുകയാണ്. ആരും പ്രതീക്ഷിക്കാണ്ട് വന്നതാണ്. അപ്പം നല്ലൊരു പ്രൊമോയാണ്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.